ഉഴവൂരുകാരുടെ രാഷ്ട്രീയ സമ്പത്താണ് NCP ഉപനേതാവ് ഉഴവൂർ വിജയൻ. പൊളിട്രിക്സ് ഇത്രയേറെ ആദരിച്ച ഒരു രാഷ്ട്രീയ പ്രതിഭ ഇല്ല. രാഷ്ട്രീയ വിലയിരുത്തലുകൾ പൊളിട്രിക്സ് നടത്തുന്നത് തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായം ആരാഞ്ഞ ശേഷമാണ്. സ്വാഗതം ശ്രീ ഉഴവൂർ വിജയൻ. KPCCയുടെ പ്രകടനം എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? നല്ല രീതിയിലല്ലേ?
ഈ KPCC എന്ന് പറഞ്ഞാൽ തന്നെ Kerala corruption Congress committee, Kerala Pradesh corruption Congress committee എന്ന് പറയേണ്ടതായ ഒരവസ്ഥയിലാണ് പ്ലസ് ടുവിന്റെ സ്ഥിതി.
പ്ലസ് ടു പക്ഷേ ലീഗിന്റെ കയ്യിലല്ലേ?
ലീഗുകാരുടെ കാര്യം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അഴിമതി നടത്താൻ തന്നെ ജനിച്ചത്. അഴിമതി എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നടത്തുക തന്നെ ചെയ്യും എന്നുള്ള നിലപാടാണ് മുസ്ലിം ലീഗുകാരെല്ലാ കാലത്തും എടുത്തിട്ടുള്ളത്.
ലീഗിനെ എതിർക്കുന്ന ആളാണ് ആര്യാടൻ. അപ്പോൾ അദ്ദേഹം മോശമാകാനിടയില്ല അല്ലേ?
മന്ത്രിയെ പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം ഇപ്പോഴത്തെ മീറ്ററിന്റെ അവസ്ഥയാണ് പുള്ളിയുടെ അവസ്ഥയും. പഴകി തുരുമ്പിച്ച ഒരു സ്ഥിതിവിശേഷമാണ് അദ്ദേഹത്തിന്. വൈകുന്നേരമൊക്കെ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ പറയുന്നതിന് ഒരു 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 പിടി എനിക്ക് കിട്ടാറില്ല. പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്ക് ഷോക്കടിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ ചെന്ന് എത്തി നിൽക്കുന്നത്.
കോൺഗ്രസ്സുകാരെ മുഴുവൻ ആക്ഷേപിക്കാൻ പറ്റുമോ? നമ്മുടെ ഹരിത MLA ആയ സതീശനൊക്കെ തിളങ്ങുന്നില്ലേ?
നമ്മുടെ VD സതീശനൊക്കെ ആണെങ്കിൽ ഭയങ്കര ആദർശധീരന്മാരിൽ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇപ്പോൾ VD Satheesan പറയുന്നത് അരുന്ധതി റോയി പറഞ്ഞതാണ് ഏറ്റവും ശരി. രാഷ്ട്രപിതാവിനെ വിമർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. വിമർശിക്കുന്നതിൽ തെറ്റുണ്ടോയെന്ന് ആര് പറഞ്ഞു? വിമർശിക്കാം, ആരെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്. അപകീർത്തിപ്പെടുത്താൻ അവകാശമില്ല. അത് ഭരണഘടനയിലെ അതിന്റെ നിയമത്തിലുള്ള കാര്യമാണ്. 1972-ലെ ഓണർ ആക്ട് അനുസരിച്ച് രാഷ്ട്രപിതാവിനെയോ ദേശീയ പതാകയോ അപകീർത്തിപ്പെടുത്തിയാൽ അതിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. എന്നിട്ട് സതീശൻ പറഞ്ഞ ഞാൻ അരുന്ധതി റോയിയുടെ കൂടെയാണ്. കതറിട്ടുകൊണ്ട് നടക്കരുത്. അങ്ങനെയാണെങ്കിൽ അരുന്ധതി റോയിയുടെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കട്ടെ, ഒരു കുഴപ്പമില്ല. എല്ലാവരും കോൺഗ്രസ്സുകാരങ്ങനെ നടന്നതുകൊണ്ട് നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഗാന്ധിജിയുടെ പേരിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയത് കോൺഗ്രസ്സുകാരാണ്.
അപ്പോൾ UDF പുനഃസംഘടന കൊണ്ട് പ്രതിച്ഛായ നന്നാക്കണം എന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
പുനഃസംഘടന എന്ന് പറഞ്ഞപ്പോഴേ CN Balakrishnan കുഴഞ്ഞു വീണു, നമ്മൾ കണ്ടതാണല്ലോ. ഇനി അതോടുകൂടി ഉമ്മൻചാണ്ടി കുഴഞ്ഞു. ഇനി വീണ്ടും പറഞ്ഞാൽ വേറെ ഇതിൽ നിന്ന് മാറേണ്ട ചില മന്ത്രിമാരുണ്ട്, അവരും കുഴഞ്ഞു വീഴും. ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടാകാനുള്ള സാധ്യതയിലാണ്. അതുകൊണ്ട് ഈ ഗവൺമെൻറ് പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ പ്ലാസ്റ്റിക് സർജറി നടത്തിയാൽ പോലും നടക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തിരുവഞ്ചൂർ KSRTC മെച്ചപ്പെടുത്താൻ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ടല്ലോ.
KSRTC ആണെങ്കിൽ നമുക്കറിയാം, പണ്ടേ തന്നെ ദുർബല, പോരെങ്കിൽ ഇപ്പോൾ ഗർഭിണി എന്ന അവസ്ഥയിലാണ്. തിരുവഞ്ചൂരിന്റെ കയ്യിലാണെങ്കിൽ ഒത്തിരി വകുപ്പുകളുണ്ട്. കഥാ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന പോലെ തിരുവഞ്ചൂർ കൈകാര്യം ചെയ്യാത്ത ഒരു വകുപ്പുമില്ല. പക്ഷേ ഒരു വകുപ്പ് കൊണ്ട് ഒരു പ്രയോജനവും നാട്ടുകാർക്കില്ല. അതുകൊണ്ട് KSRTC ഈ ആനവണ്ടി എന്ന് പറയുന്ന സാധനത്തെ നമ്മളിനി കയറേണ്ടി വരികയില്ല. ആ പരുവത്തിലാക്കി. മാണി സാർ 5 പൈസ തൊട്ട് കൊടുക്കത്തുമില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലി തല കീറി വലിയ താമസം. നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ഈ സർക്കാരിൻ്റെ. സർക്കാർ വെന്റിലേറ്ററിലായിരിക്കുന്നു. മാണി സാർ ഉരുവോ വേറെ സാറന്മാരാരാണ് ഈ വെന്റിലേറ്റർ ഊരുന്നത് എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ.
നന്ദി ശ്രീ ഉഴവൂർ വിജയൻ.
വീണ്ടും കാണാം, കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം ഓണത്തിന് ശേഷം.
ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. താരജോഡികളായ ഫഹദ് ഫാസിലിൻ്റെയും നസ്രിയയുടെയും നിക്കാഹ് കഴിഞ്ഞു. വിളിക്കാത്തവർ വരരുതെന്ന് പല ആവർത്തി പറഞ്ഞിട്ടും മാധ്യമപ്പട വിട്ടില്ല. വിളിക്കാത്ത കല്യാണത്തിന് പത്രക്കാർ വലിഞ്ഞുകയറി ചെന്നു. പടമെടുത്തു, വാർത്ത പൊടിപൊടിച്ചു. ലുലു മാളിലും ബോംബ് ഭീഷണി. മാളിലെ തിരക്ക് കണ്ട് ഏതോ അസൂയാലുക്കൾ ഒപ്പിച്ച പണിയാണത്. ഏതായാലും പൊളിറ്റിക്സിനെ ബോംബ് ഭീഷണി കൊണ്ട് തടയാനാകില്ല. അടുത്ത ആഴ്ച പൊളിട്രിക്സ് ഉണ്ടാവും. Good bye.